നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഷഅബാനിൻ്റെ അവസാനത്തിൽ ഒരു സഹാബി വര്യനോട് ചോദിക്കുകയാണ്. അദ്ദേഹം എപ്പോഴും എല്ലാ മാസത്തിൻ്റെയും അവസാനത്തിൽ നോമ്പെടുക്കുന്ന ആളാണ്. ഷഅബാനിൻ്റെ അവസാനത്തിൽ അദ്ദേഹത്തെ നോമ്പെടുക്കാത്തൊരവസ്ഥയിൽ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അമ സുംത സറ സററ ഹാദ ഷഹർ, ഈ മാസത്തിൻ്റെ അവസാനത്തിൽ നീ എന്താ നോമ്പെടുത്തിട്ടില്ലേ? അയാൾ പറഞ്ഞു, ഇല്ല നബിയെ എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, എന്നാൽ പിന്നെ പെരുന്നാളായി കഴിഞ്ഞിട്ട് നീ എന്തായിക്കോ, രണ്ട് ദിവസം നോമ്പെടുത്ത് ഖളാ വീട്ടിക്കോളൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ഹദീസിനെ പറഞ്ഞിരുന്ന പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്, അദ്ദേഹം ഷഅബാനിൻ്റെ അവസാനത്തിൽ നോമ്പെടുക്കാതിരിക്കാൻ കാരണം റമളാന് ശക്തി കിട്ടാൻ വേണ്ടി ഷഅബാനിൻ്റെ അവസാനം നോമ്പെടുക്കുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരുത്സാഹപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് പതിവുണ്ടായിരുന്നു എന്ത്, എപ്പോഴും നോമ്പെടുക്കുന്ന രീതി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഇതിന് പകരം എന്തായിക്കോളൂ, ഖളാ വീട്ടിക്കോളൂ എന്ന്. മറ്റൊന്ന്, ഇതിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു പാഠം എന്ന് പറയുന്നത്, എല്ലാ മാസത്തിലും ഇരുപത്തെട്ട്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് അതിൽ നോമ്പെടുക്കൽ എന്തുണ്ട്, പുണ്യമുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ചോദ്യത്തിൽ മനസ്സിലാവുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ന് ഗൾഫ് നാടുകളിൽ മിഅ്റാജിന് നോമ്പുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നാളെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് മിഅ്റാജ് രാവാണ്, പ്രധാനപ്പെട്ടതാണ്, നോമ്പെടുക്കുന്ന ആളുകളുണ്ട് ഇൻഷാ അല്ലാഹ് നാളെ. അപ്പം ഈ നമ്മളെടുക്കുന്ന നോമ്പിന് ഒരുപാട് തലങ്ങളിൽ നമ്മൾ ചിന്തിച്ചാൽ ഒരു വിഷയവും ഇല്ല. പിന്നെ സുന്നത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അടിയും തലൊന്നും ചെയ്യേണ്ട. മഹാന്മാരായ ആളുകൾ നമുക്ക് നന്മകൾ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പ്രായങ്ങളൊക്കെ ആകുമ്പോൾ നന്മകൾ ചെയ്യാൻ ഭയങ്കര താല്പര്യമുണ്ടാകും. എവിടുന്നാണോ നന്മകൾ കിട്ടുന്നത് അതിൽ നമ്മൾ മത്സരം കാണിക്കും. ആ തരത്തിൽ ഇൻഷാ അല്ലാഹ് നോമ്പിനെ അങ്ങനെ മനസ്സിലാക്കുകയും പിന്നെ നോമ്പെടുക്കുന്നവർക്ക് അറുപത് മാസത്തിൻ്റെ നോമ്പിൻ്റെ പ്രതിഫലമുണ്ട്, കിതാബുകളിലൊക്കെ അത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം നോമ്പെടുത്താൽ തന്നെ നമ്മൾ നരകത്തിൻ്റെ എത്രയോ അകലെ നമ്മൾ മാറ്റി നിർത്തപ്പെടും, നരകത്തിലേക്ക് എത്തൂല എന്നാണ്. പിന്നെ പ്രത്യേകിച്ച് എല്ലാ മാസത്തിൻ്റെ അവസാനം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹുവിലേക്ക് അടുക്കാനൊക്കെ മഹാന്മാർ മാറ്റിവെക്കുന്ന ഒരുപാട് പണ്ഡിതന്മാർ നോമ്പെടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത് കാണാൻ പറ്റും. അതുകൊണ്ട് ആ രീതിയിലും എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വർഷത്തിൽ നമുക്ക് നമ്മളൊരു പ്രയാസമില്ലാതെ എടുക്കുന്ന സമയങ്ങളെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ മിഅ്റാജിൻ്റെ നോമ്പിന് വലിയ പ്രാധാന്യമുണ്ട്. മുസ്ലിം ലോകത്ത് അതിനനുകൂലിച്ച് പറയുന്ന ആളുകൾ പറയുന്ന വിഷയം നമുക്ക് ഏറ്റവും വലിയ സമ്മാനം നിസ്കാരമാണ്, അതിൻ്റെ ഒരു ശുക്റാണ്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ടെൻഷൻ അടിച്ച് നിന്ന് സമാധാനം കിട്ടിയ സമയമാണ്. ഇപ്പോൾ ഫലസ്തീൻ മക്കൾക്ക് സന്തോഷം കിട്ടിയ ഒരു സമയമായതുകൊണ്ട് പോലും നമുക്ക് വേണമെങ്കിൽ അല്ലേ നന്ദി പ്രകടനമായിട്ടും ഇതിനെ കാണാം. അതുപോലെ തന്നെ നമുക്കൊരു വലിയൊരു സന്തോഷം കിട്ടിയ സമയം കൂടിയാണ്. അതുകൊണ്ട് ആ തരത്തിലൊക്കെ ചിന്തിച്ച് നമ്മുടെ ചിന്തകൾ നന്മകൾക്ക് വേണ്ടിയാവട്ടെ. പിന്നെ നോമ്പെടുക്കുക, പിന്നെ പുണ്യങ്ങൾ നേടാം. ഇന്നത്തെ രാവിലെയൊക്കെ ഒരുപാട് ദുആ ദീർഘിപ്പിക്കുക. നിസ്കാരങ്ങളായിരുന്നാലൊക്കെ രാവിലെ എപ്പോഴും നിസ്കാരങ്ങളെക്കുറിച്ച് ഒരുപാട് ചർച്ചകളുണ്ട്. ആ നിസ്കാരങ്ങളിൽ കൊല്ലത്തിലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന നിസ്കാരങ്ങളായി സുന്നത്ത് നിസ്കാരങ്ങളെ മാറ്റാനൊക്കെ നമ്മൾ സമയം കണ്ടെത്തുകയാണ്.
പതിമൂന്നും പതിനാലും പതിനഞ്ചും നോമ്പെടുക്കൽ പുണ്യമാണെന്ന് പറഞ്ഞ പോലെ ഇരുപത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് നോമ്പെടുക്കൽ പുണ്യം തന്നെയാണ്. ഇൻഷാ അള്ളാഹ് വർഷത്തിൽ നമുക്കതൊരു സമ്മർദ്ദമില്ലാതെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ മഹാന്മാർ അതൊക്കെ പറഞ്ഞു തന്നുകൊണ്ടാണ്. പ്രത്യേകിച്ച് പതിമൂന്നും പതിനാലും പതിനഞ്ചിലും നമ്മൾ വർഷത്തിൽ ആകെ എടുക്കുന്നത് ഷാബാൻ പതിനഞ്ചിൻ്റെയാണ്. എപ്പോഴും എടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഇരുപത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതിൽ നമ്മൾ എടുക്കുന്നത് റജബ് ഇരുപത്തേഴിൻ്റെയാണ്. എപ്പോഴും എടുക്കുന്ന നല്ല മനുഷ്യന്മാരുണ്ട്. തിങ്കളും വ്യാഴാഴ്ചയും നോമ്പെടുക്കുന്നവരുണ്ട്. നന്മകൾ നമ്മൾ ഉണർത്തുക മാത്രമാണ്. ആശയങ്ങളും ആദർശങ്ങളൊക്കെ സ്നേഹത്തിനും സന്തോഷത്തിനും നമ്മൾ നന്നാവാനും വേണ്ടിയാവട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടും വീരവാദങ്ങൾ മുഴക്കാനോ, നീ നോമ്പെടുത്തിട്ടില്ല, ഞാൻ നോമ്പെടുത്തിട്ടില്ല, ഓൻ പുറത്തായി ഇവൻ പുറത്തായി, ഓനെ വിട്ട് ഇവനുള്ളിൽ എന്നും പറയാതെ എല്ലാവരും നമ്മൾ സ്വർഗത്തിലേക്ക് എത്താൻ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് നന്മയ്ക്ക് വേണ്ടി മുന്നേറാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പുണ്യ പകലുകളും ദിനരാത്രങ്ങളൊക്കെ നന്മകളെ കൊണ്ട് സജീവമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.